നാല് പതിറ്റാണ്ടുകളായി മലബാറിന്റെ ഫാഷൻ സ്വപ്നങ്ങൾക്ക് വസ്ത്രവിസ്മയം തീർക്കുന്ന ശോഭിക വെഡ്ഡിങ്സ് ഇനി നിലമ്പൂരിലും. മൂന്ന് നിലകളിലായുള്ള ഷോറൂം ഈ മാസം ഒൻപതിന് ഗാനരചയിതാവും കവിയും സംഗീത സംവിധായകനുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയും പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളും ചേർന്ന് നാടിന് സമർപ്പിക്കും.
കുറഞ്ഞ വിലയിൽ തന്നെയാണ് കൊടുക്കുക എന്നുള്ളത്.
ഞങ്ങൾ ഓ ഞങ്ങൾ തീർച്ചയായും ഞങ്ങൾക്കത് പറയാൻ പറ്റും. കാരണം ഞങ്ങൾ കടന്നു വന്നത് ഒരു കാർഷിക മേഖലയിൽ നിന്നാണ് കടന്നു വന്നത്. പ്രത്യേകിച്ച് കാർഷിക പ്രദേശത്ത് നിന്നാണ്, വയനാട്ടിൽ നിന്നാണ് നമ്മുടെ തുടക്കം. പത്ത് നാൽപ്പത്തെട്ട് അമ്പത് വർഷം മുമ്പുള്ള സ്റ്റോറുകളായിരുന്നു. വളരെ അമ്പത് സ്ക്വയർ ഫീറ്റ് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പം സാധാരണക്കാരെ ചേർത്ത് നിർത്തിയിട്ട് അവരെ ഇഷ്ട ആ വസ്ത്രങ്ങൾ നമുക്ക് ഏഹ്, നമ്മുടെ ഷോറൂമിൽ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. അത് തലമുറകൾ മാറുമ്പോൾ അപ്ഡേറ്റ് ചെയ്യാനാണ് നമ്മൾ ഒരുപാട് കാലം മുമ്പ് സ്വീകരിച്ചൊരു തലമുറകൾ മാറുമ്പോൾ അപ്ഡേറ്റ് ചെയ്തു പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് മാർക്കറ്റിൽ കിടമത്സരം നടക്കുന്ന സമയത്തും ആഹ്, പ്രതിസന്ധികളുള്ള സമയത്തും നമുക്ക് കുറഞ്ഞ പ്രൈസിൽ, ബഡ്ജറ്റ് റേറ്റിൽ നമുക്ക് ഓഫറുകളില്ലാതെ വളരെ നന്നായിട്ട് ഡീൽ ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു ഉറച്ച വിശ്വാസമാണ്.
പുതിയ ഏത് സ്ഥലത്ത് ഏറ്റവും കൂടുതൽ പ്രതികരണ സ്ഥാനങ്ങൾ വന്നു?